Taj Mahal എന്തെന്നാണ്?
മുംതാസിന്റെ കട.
കടേ.
കടയല്ലടാ, കല്ലറ.
കരയടാ അഞ്ചു. ഏ? ഉണ്ട്. ഏ?
രോമാഞ്ചം.
സൂപ്പർ കാണാൻ.
എങ്ങനെയുണ്ട്? അല്ല പിന്നെ വെള്ള കളറ്. ഏ, കണ്ടാ? താജ്മഹലിലേക്ക് എൻട്രി ആവുന്നതിന് മുമ്പ് നമുക്ക് പുറത്ത് തന്നെ കാലം ഇടുന്ന ഒരു കവർ വാങ്ങിക്കാൻ കിട്ടും. അതെന്തിനാണ് വാങ്ങണമെന്നുള്ളത് വഴിയെ പറയാം. അതിനുശേഷം നമ്മൾ ഈ ഓട്ടോ എന്ന് പറഞ്ഞിട്ടൊരു ഓട്ടോ ഇവിടെ അവൈലബിൾ ആണ്. ഒരാൾക്ക് 20 രൂപ വെച്ചിട്ടാണ് ആ ഓട്ടോയിൽ ചാർജ് വരുന്നത്. ആ ഓട്ടോയിൽ കയറി താജ്മഹലിൻ്റെ മെയിൻ ഗേറ്റിൻ്റെ അങ്ങോട്ട് പോകേണ്ടി വരും. കാര്യം കിലോമീറ്റർ ഏകദേശം ഒരു കിലോമീറ്ററിൻ്റെ അടുത്ത് നടക്കാനുണ്ട്. അപ്പോൾ അമ്മാമ്മയൊക്കെ ഉള്ളതുകൊണ്ടും നടന്ന അവശത ആവണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഞങ്ങളെല്ലാവരും ആ ഈ ഓട്ടോനാണ് പോയത്. ഈ ഓട്ടോ യൂസ്ഫുള്ളാണ്. താജ്മഹലിൻ്റെ വഴികളിലേക്ക് കടന്നു കഴിഞ്ഞു. അപ്പൊ നമ്മളുടെ സ്വപ്ന യാത്രയുടെ സാക്ഷാത്കാരം സംഭവിക്കാൻ പോവാണ്. താജ്മഹലിലേക്ക് എത്തുകയാണ്. ഏതു നമ്മ എന്ത് കാണാൻ പോവാണ്?
Taj Mahal.
Yes. Taj Mahal എന്തെന്നാണ്?
ഡൽഹി.
അല്ല, അതെന്തെന്നാണ് സാധനം?
അമ്മ പറഞ്ഞില്ലേ ഇത്? മുംതാസിന്റെ
മുംതാസിന്റെ കട.
കടേ.
കടയല്ലടാ, കല്ലറ.
കല്ലറ.
ദേ ഇതിന്റെ ഉള്ളിലാണ് മാമേ താജ്മഹൽ. ഇതേ ഒരു കൂര പോലെ ഒരു സാധനം കാണുന്നുണ്ട്. അതല്ല പക്ഷെ വാ വാ, ഗ്രില്ലൊക്കെ വെച്ച് ആ ടച്ച് പൂട്ടി വെച്ചേക്കും.
പുറത്ത് നോക്കിയാ കാണൂല.
ഒരു സാധനം കാണൂല.
എന്താ വെച്ചാല് കണ്ടാല് പവർ പോയി.
പവർ പോയില്ലേ? അമ്മാമ്മ ചായ കുടിക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞുതരാം. എല്ലാവരും ആധാർ കാർഡ് സെപ്പറേറ്റ് എല്ലാവരുടെയും യാത്രക്ക് മുമ്പ് എടുത്ത് ബാഗിൽ വെക്കുക. കാര്യം എല്ലായിടത്തും അതാവശ്യമാണ്. താജ്മഹലിൽ പ്രത്യേകിച്ച് വേറെ ഒരു ലഗേജ് അലൗഡ് അല്ല. ഓൺലി ആധാർ കാർഡ്, വെള്ളം, മൊബൈൽ ഫോൺ, ഇത് മാത്രമേ അലൗഡ് ഉള്ളൂ കേട്ടോ. താജ്മഹലിലേക്ക് കയറാനുള്ള ടിക്കറ്റുകൾ 200 രൂപക്ക് ഓൺലൈനിൽ എടുക്കണം കേട്ടോ. നേരിട്ട് എടുത്തു കഴിഞ്ഞാൽ ക്യൂ നിൽക്കണം, റേറ്റും കൂടുതലാണ്. ഇനി നമ്മൾ അകത്തേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ ചെയ്ത് നമ്മൾ നേരെ താജ്മഹലിൻ്റെ അടുത്തേക്ക് ഒരു 100-600 മീറ്റർ നടക്കാനുള്ളൂ. നടന്ന് ചെന്ന് കയറുന്നത് താജ്മഹലിൻ്റെ കവാടത്തിൻ്റെ അടുത്തേക്കാണ്. ദേ അതിൻ്റെ ഉള്ളിലാണ് മാമേ, ആ ചുവന്ന കോട്ട കണ്ടാ, അതിൻ്റെ ഉള്ളിലാണ് നമ്മുടെ ഈ പറഞ്ഞ സാധനം. അതിൻ്റെ ഉള്ളിൽ ആ ചുവന്ന കോട്ടയുടെ അകത്താണ് നമ്മുടെ ഈ ഐറ്റം ഇരിക്കുന്നത്. അത് കാണാനാണ് നമ്മൾ ഈ കേരളത്തിൽ നിന്ന് വണ്ടിയും പിടിച്ച് ഈ വന്നേക്കണത്. ദേ അതിൻ്റെ ഉള്ളിൽ വാ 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 വാ, സമയം കളയണ്ട, വാ വാ. എല്ലാവരും റെഡിയല്ലേ? നമ്മുടെ യാത്രയുടെ എക്സൈറ്റ്മെന്റ് ഇപ്പൊ അവസാനിക്കാൻ പോണ്.
ഗേറ്റ് ഇത്രയും വലുതല്ലേ?
ഏ?
ഗേറ്റാണത്.
ആ, അത് ഗേറ്റാണ്. എന്താണ് എന്താണ് അഞ്ചു നോക്കള്ള. ഏയ്. ഇത് കണ്ട എനിക്ക് ഇതാണ് നോക്കിയ കയ്യൊക്കെ. നമ്മ അതിന്റെ കവാടത്തിന്റെ മുമ്പിലെത്തിയേട്ടാ.
ചേടാ എടാ, മെയിൻ ഗേറ്റ്.
കോട്ടയുടെ അകത്തേക്കാണ് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് മനസ്സ് സൈലൻ്റാണ്.
മെയിൻ ഗേറ്റ്.
കാര്യം ആ കാണുന്ന ഒരു ബ്രൈറ്റ്നെസ് പതുക്കെ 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 മാറി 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 നമ്മുടെ കണ്ണിങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്ന ഒരു മൊമെൻ്റ് ഉണ്ട്. താജ്മഹൽ നമ്മുടെ കൺമുമ്പിൽ ഇതിങ്ങനെ തെളിയണ ഒരു നിമിഷം, നമ്മുടെ ഈ യാത്രയുടെ ഒരു സന്തോഷകരമായ ഒരു നിമിഷത്തിലേക്ക് ദേ നമ്മളെത്തണം. എല്ലാവരും കുറച്ച് നേരം എല്ലാവരും ഇങ്ങനെ ഞെട്ടിത്തരിച്ചിങ്ങനെ നോക്കി നിൽക്കുന്ന ആ ഒരു നിമിഷം.
അങ്ങോട്ട് നോക്ക്, ഇതേ കണ്ട,
എവിടെ?
ദേ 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 വെള്ള കളറ്.
ആ ആ
കണ്ട എങ്ങനെയുണ്ട്?
അതാണ്.
അതാണ് സാധനം നമ്മ കാണാൻ വന്നത്. മാർബിൾ കൊട്ടാരം, മുംതാസിന്റെ ശവകുടീരം, ഷാജഹാനും കിടപ്പുണ്ട് അതിൻ്റെ അടുത്ത്.
രോമാഞ്ചം.
അജയ് എങ്ങനെയുണ്ട്? അമ്മ കാണമ്മേ, നീ കാണും. ദേ നോക്ക്,
സൂപ്പർ, കാണാൻ സാധിച്ചില്ല.
കാണാൻ സാധിച്ചല്ല.
കൈ തരട്ടെ.
എങ്ങനെയുണ്ട്?
ആ സ്വപ്നം അങ്ങോട്ട് പൂർത്തി.
അല്ല പിന്നെ അഞ്ചു ഓക്കെ അല്ലേ? കാരണം അഞ്ചു
കാണാം.
എവിടെ എവിടെ അഞ്ചു പേരെ കാണണ്ടേ? ഏതാ?
ഇവിടെ നിന്ന് കാണുമ്പോൾ കിട്ടുന്ന ആ ഒരു വ്യൂ ഉണ്ടല്ലോ, അതാണ് one of the best view of Taj Mahal. ഇവിടെ നിന്നാണ് അതിനെ നോക്കി കാണേണ്ടത്. അതിൻ്റെ ഒരു ഫുൾ വ്യൂ എന്ത് മനോഹരമാണെന്നറിയാമോ? നമ്മിങ്ങനെ നോക്കി നിൽക്കും ആ ഒരു വെണ്ണക്കല ശില്പത്തിന്. ഏറ്റവും അടിപൊളി. ഇത് നോക്കിയേ, രോമാഞ്ചം വന്നുകൊണ്ടിരിക്കണേ, രോമാഞ്ചം. അമ്മാമ്മ കുറച്ചേ അത് വൈകിയാണ് കണ്ടത്. കാര്യം ബ്രൈറ്റ്നെസ് ആണല്ലോ, ബാക്ക്ഗ്രൗണ്ട് ഫുള്ള് ബ്രൈറ്റ്നെസ്, സൂര്യൻ്റെ പ്രകാശം ഈ താജ്മഹലും അടിച്ചിട്ട് അതിനും ആ ഒരു ആകാശത്തിൻ്റെ നിറം എല്ലാം കൂടിയായിട്ട് അമ്മാമ്മയുടെ ആ ഒരു കണ്ണുകൾ അതിനെ ക്യാച്ച് ചെയ്തത് കുറച്ച് വൈകിയാണ്. പക്ഷെ കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ അമ്മാമ്മ അതിൽ നിന്ന് കണ്ണെടുത്തിട്ടില്ല. നോക്കി ഇങ്ങനെ നിന്ന് മതിയാവോളം ഇങ്ങനെ ആസ്വദിച്ച് അമ്മാമ്മ ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് അതിങ്ങനെ കണ്ടു നിന്നു. അപ്പം അമ്മാമ്മയുടെ മുഖത്തൊക്കെ വിരിഞ്ഞ ഒരു എക്സൈറ്റ്മെൻറ്റും ആ ഒരു സന്തോഷത്തിൻ്റെ ചിരിയും കണ്ണുകളുടെ ഉള്ള ആ ഒരു നിറവൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ താജ്മഹലിനേക്കാളും ഭംഗിയായിട്ട് എനിക്ക് തോന്നി. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും സന്തോഷകരമായൊരു മുഹൂർത്തം. അപ്പം അതിനെ എൻ്റെ കൂടെ നിന്ന കണ്ടുകൊണ്ടിരിക്കുന്ന ചേർത്ത് നിർത്തിയ നിങ്ങളോട് ഓരോരുത്തരോടും ഈ ഒരു നിമിഷം ഒരുപാട് ഒരുപാട് നന്ദി പറയാം കേട്ടോ. Thank you so much. ഞാനേ വേറൊരു കൂട്ടം കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ നാട്ടിൻ പുറത്ത് കവലയിലൊക്കെ കലങ്കും ഇരുന്നിട്ട് വർത്താനം പറഞ്ഞിരിക്കൂലേ, ആ ലാഘവത്തോടു കൂടി അപ്പച്ചൻ്റെ താജ്മഹൽ കണ്ടോണ്ടിരിക്കണ കാണുന്നത്.
എന്താ സാധനം?
അടിപൊളി. ഇങ്ങനെ ഞാൻ പ്രതീക്ഷിച്ചില്ല.
അല്ലേ?
ഞാൻ ആദ്യമായിട്ട് വന്ന് കണ്ട ജീവിതത്തിൽ ആദ്യമായിട്ട് സംഭവം.
കലക്കി.
കലക്കിയിരുന്നത്.
അതാണ്. വാ, നമുക്കൊരു ഫോട്ടോ എടുക്കാം.
അതിനുശേഷം ഞങ്ങൾ കുറച്ച് നേരം എല്ലാവരും കൂടി താജ്മഹൽ ഇങ്ങനെ നോക്കി നിന്ന് ആസ്വദിച്ച്. എല്ലാവരുടെയും മുഖത്ത് ഭയങ്കര ഹാപ്പിനെസ്, നല്ല സന്തോഷം. എല്ലാവരും അത് നിന്ന് ആസ്വദിച്ച്. ഇനി ഞങ്ങളുടെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ താജ്മഹലിൻ്റെ അകത്ത് കയറാൻ പോവാണ്. അകത്ത് കയറണതിൻ്റെ ടിക്കറ്റാണ് നമ്മൾ വരണ വഴിക്ക് എടുത്ത ആ 245-ൽ ഇൻക്ലൂഡായിട്ടുള്ളത്. 200 രൂപ അകത്ത് കയറണേനാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് മറ്റേ ഷൂസിൻ്റെ അടിയിലുള്ള കവറിങ് ഒക്കെ വേണ്ടത്. മുംതാസിൻ്റെ ഷാജഹാൻ്റെ കല്ലറയുടെ അങ്ങോട്ട് കയറുമ്പോൾ അതൊന്നും അനുവദിക്കില്ല. അതൊക്കെ വഴിയെ കാണിച്ചു തരാം. അപ്പോൾ അതേ ഞങ്ങൾ പതുക്കെ നടക്കേണ്ട. ഇനി അതിൻ്റെ ഉള്ളിലേക്ക് കയറാനുള്ള പരിപാടിയാണ് നോക്കുന്നത്. അടുത്തടുത്ത് വരുന്തോറും നമുക്ക് ഭയങ്കര ഉള്ളിൽ സന്തോഷം ഇങ്ങനെ കൂടി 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 വരും, അതിൻ്റെ ഉള്ളിലൊന്ന് കയറി പറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി നടന്ന് പതുക്കെ അതിൻ്റെ അകത്തേക്ക് കയറാണ്. ഇനി നമ്മൾ പണ്ടത്തെ കലണ്ടറുകളിലും പുസ്തകത്തിൻ്റെ അട്ടയിലൊക്കെ കണ്ടിട്ടുള്ള ഒരു ഇമേജില്ലേ താജ്മഹലിൻ്റെ, അതായത് വെള്ളത്തിലൊരു താജ്മഹൽ, മുകളിലൊരു താജ്മഹൽ. ആ താജ്മഹലിൻ്റെ വ്യൂ ആണ് ഈ കാണുന്നത്. നമ്മളതിൻ്റെ ഫ്രണ്ടിലുള്ള പൂളിൽ നിറച്ചേക്കണ വെള്ളത്തിൽ കൂടി. ഇത് യമുനാ നദിയാണ് കേട്ടോ. ഈ വെള്ളം എന്ന് പറയണത് യമുനാ നദിയുടെ ഒരു ചെറിയ പാർട്ട് ഇതിനകത്തേക്ക് കണക്ട് ചെയ്തേക്കണേണെന്നാണ് ആരോ പണ്ട് പറഞ്ഞേക്കണ ഒരു കേട്ടുകേൾവി. അപ്പോൾ ദേ അതിനകത്ത് ഒരു മിറർ ഇമേജ് പോലെ ഒരു വാട്ടർ ഇമേജ്, മുകളിൽ ഒരു താജ്മഹൽ. നമ്മളെ ടിവിയിലും പാട്ടിലൊക്കെ മാത്രം കണ്ടിട്ടുള്ള ഈ സാധനം അടുത്ത് കാണുമ്പോൾ കിട്ടണ ഒരു അല്ലേ, അടിപൊളിയാണെന്ന് നോക്കി നിൽക്കാൻ തോന്നും. പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സംഭവം. വാ വാ വാ, നമുക്ക് നമ്മ ആ താജ്മഹലിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ അതിൻ്റെ ഫ്രണ്ട് വ്യൂവിന് ഉപരി നമുക്ക് അതിൻ്റെ സൈഡ് വ്യൂ അടിപൊളിയായിട്ട് കാണാൻ പറ്റും. ദേ ഇത് സൈഡ് വ്യൂ ആണ്.
ഇല്ല, അവക്കില്ല, അവളെടുത്തോ നടക്കലേ. എന്തിനാ?
ഇതേ നമ്മുടെ മുംതാസിന്റെ ശവകുടീരത്തിന്റെ അവിടെ പവിത്രമാണ്. അവിടെ നഗ്നപാദങ്ങൾ കൊണ്ട് മാത്രം അല്ലെങ്കിൽ പാദരക്ഷകൾമ ഇതേപോലെ കവർ ഇട്ടിട്ട് വേണം ചവിട്ടാനായിട്ടെന്നുള്ളൊരു കൺസെപ്റ്റും ഒരു നിയമവും ഇവിടെ ഉണ്ട്. അതുകൊണ്ട് ഇത് വാങ്ങിച്ച് ഇടണം. എന്താ തൊടാൻ പോകുന്ന ഒരു മൊമെന്റാണ്. എടി, ഫസ്റ്റ് ടൈം ടച്ചിങ്. ഓ എന്റെ മോനെ, അയ്യോ, താജ്മഹലും കൊണ്ട് കടന്ന്. ചൂടാണ് ചൂടാണ്.
പിന്നെ ചൂടത്ത് ചൂടല്ലേ.
താജ്മഹലൊക്കെ തൊടാന്ന് വെച്ചാലേ.
First time touch.
പറവ് പുഴയുടെ തീരത്ത് 5 മിനിറ്റ് ഞാൻ വരണം പണി.
പക്ഷെ നോട്ട് ചെയ്യാതെ പോകുന്ന ഒരു സംഭവമായിരിക്കും. നോക്കി, എന്ത് ചെറിയ വർക്ക് മാർബിളിൽ ചെയ്ത് വെച്ചേക്കണ അന്ത നാളില്. അങ്ങനെ ഓരോ കുഞ്ഞു വർക്കും വളരെ ഡീറ്റെയിൽ ആയിട്ടാണ് ചെയ്തേക്കണത്. അറിയില്ല ഇതൊക്കെ എങ്ങനെ അന്നത്തെ കാലത്ത് ഇവർ ചെയ്തെടുത്തു. ചെറിയ ചെറിയ കട്ടിങ്, അതായത് ഷാർപ്പായിട്ട് കട്ട് ചെയ്തേക്കാണ് ഇത്രയും ചെറുതായിട്ട്. ഇന്ന് മെഷീനിൽ വരെ കട്ട് ചെയ്യുന്നത് എന്ത് ബുദ്ധിമുട്ടിയാണ്. വന്ന നാളില് ഷാർപ്പായിട്ട് കട്ട് ചെയ്തേക്കുന്നു. നോക്കി, പെർഫെക്ഷൻ എന്ന് പറഞ്ഞ പെർഫെക്ഷൻ. ഇതിനകത്ത് കയറിയിട്ട് നോക്കി, ഇവിടെ നോക്കി. എൻ്റെ അമ്മോ. ഇതിൻ്റെ അകത്ത് ഫോട്ടോഗ്രാഫി അലൗഡ് അല്ല, അതുകൊണ്ട് ഇതുവരെ ഉണ്ടാവുള്ളൂ വീഡിയോസ്. നമ്മളകത്തേക്ക് കയറാൻ പോകണം, അതായത് മുംതാസിന്റെ ശവകുടീരമൊക്കെ കാണാനായിട്ട്. അങ്ങനെ നമ്മളകത്തേക്ക് കയറിയാണ്. വാതില് താജ്മഹലിന്റെ. ഇവിടെ വേട്ടാളനുണ്ടാ. ഓ ആ, ഈ പലകയൊക്കെ മാറ്റിയിട്ടില്ലേ? കേറിയോ കേറിയോ, ഇത് വേഗം കേറിയോ. ചിലർക്ക് അറിയാൻ പറ്റും, ചിലർക്ക് അറിഞ്ഞൂടാ. അപ്പം അറിയാത്തവർക്ക് വേണ്ടി ഒന്ന് പറയാണ്. ഈ ഒരു താജ്മഹലിലെ 4 സ്തൂപങ്ങളില്ലേ, ഇത് നാലും കറക്റ്റ് നേരേക്കല്ല ഷാജഹാൻ ഡിസൈൻ ചെയ്തേക്കുന്നത്. അതിൻ്റെ സ്തൂപങ്ങൾ ഓരോന്നും പുറത്തേക്ക് കുറച്ച് ഔട്ടാക്കിയിട്ടാണ്, ചെരിച്ചാണ് പണിതേക്കുന്നത്. കാര്യം എന്തെങ്കിലും ഒരു കാരണവശാൽ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സ്തൂപങ്ങൾ ഒരിക്കലും താജ്മഹലിലേക്ക് വീഴരുത്, പുറത്തേക്ക് വീഴണം എന്നുള്ള ആ ഒരു കൺസെപ്റ്റ് നിലനിർത്തിക്കൊണ്ടാണ് ഈ ഒരു താജ്മഹൽ പണിതേക്കുന്നത്. അപ്പോൾ അതും കൂടി ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. പതുക്കെ ഇറങ്ങിയാണ് ഞങ്ങൾ കഴിഞ്ഞു. ഇതിൽ കൂടി കയറി, ഇതിൽ കൂടി ഇങ്ങനെ കയറി, അതിനുള്ളിൽ മുഴുവൻ കറങ്ങി, ഇതിൽ കൂടി ഇറങ്ങി, ഇതിൽ കൂടി ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അവരൊക്കെ അവിടം വരെ എത്തി. ഞാനും ലക്സനും ഇങ്ങനെ കണ്ട് കൊതി തീരാതെ അല്ലേ, എത്ര കണ്ടാലും മതി വരാത്ത.
അപ്പം ഞങ്ങൾ താജ്മഹലിന്റെ കാഴ്ചകളെല്ലാം കണ്ട് പതിയെ ഇറങ്ങിയാണ്. ഞങ്ങളോടൊപ്പം താജ്മഹലിന്റെ എല്ലാ കാഴ്ചകളും ആസ്വദിച്ച് video കണ്ടുകൊണ്ടിരുന്ന ഓരോരുത്തർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ഇനി നേരെ ഡൽഹിയിലെ കുത്തബ്മിനാർ, പിന്നെ രാജ്ഘട്ട്, ഇന്ത്യ ഗേറ്റ്, പാർലമെൻറ്റ് ഇതെല്ലാം കണ്ട് മണാലിയിലേക്കുള്ള യാത്ര തുടരുകയാണ്. കൂടെ എല്ലാവരും വേണം. അപ്പോൾ അവിടുത്തെ യാത്രാ വിശേഷങ്ങളും അവിടുത്തെ ഡീറ്റെയിൽസൊക്കെ ആയിട്ട് ഉടനെ അടുത്ത video ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.